നമസ്കാരം, വോയിസ് ഓഫ് മാന്നാർജിയിലേക്ക് സ്വാഗതം. കാമശാസ്ത്രത്തെ പറ്റിയുള്ള അടുത്ത എഡീഷണിത്. നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണണം, വോയിസ് ഓഫ് Mannarji എന്ന ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരെ പ്രേരിപ്പിക്കണം. ഓക്കെ, ഞാൻ Mannarji Radhakrishnan Vaidyar, retired physician, Ayurveda pharmacy, Coimbatore limited. Okay, അപ്പോൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് നമ്മുടെ വാത്സ്യായന മഹർഷിയുടെ ശിഷ്യന്മാരെക്കുറിച്ചാണ്. കല്യാണമല്ലൻ, ചാരായണൻ, അംഭോരുഹൻ, ദീർഘബാഹു, കനകരത്നൻ തുടങ്ങിയ ശിഷ്യന്മാരാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇവരാണ് ഈ ഇതൊക്കെ കാമശാസ്ത്രം എന്ന പേരിൽ എഡിറ്റ് ചെയ്ത് അത് പ്രസിദ്ധീകരിച്ച് ഇന്ന് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന കാമശാസ്ത്രം അതാണ്. മറ്റേ ഒറിജിനലൊന്നും ഇപ്പോൾ കിട്ടാനില്ല, ആര് കൊണ്ടുപോയി എങ്ങനെ കൊണ്ടുപോയി എന്നൊന്നും അറിയില്ല. ഇതിവിടെ പ്രതിപാദ്യ വിഷയം കാമം ആയതുകൊണ്ട് നമുക്ക് കാമത്തിനെ പറ്റി കുറച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമുണ്ട്. ആദ്യം ഈ കാമ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പിന്നെ അതിന് അമരകോശത്തിനകത്ത് 112 അർത്ഥം കാമത്തിന് പറയുന്നുണ്ട്. പ്രധാനപ്പെട്ടത് ഞാനൊന്ന് പറയാം. അതിൻ്റെ പച്ച മലയാളത്തിൽ ഒരു വാക്കേ ഉള്ളൂ, ആഗ്രഹം, ഇത്രയേ ഉള്ളൂ. കാമത്തിന് 10 സ്ഥാനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ചക്ഷുപ്രീതി, മനസ്സംഗം, സങ്കല്പം, നിദ്രാച്ഛേദം, പിന്നെ ശരീരകാർശ്യം, വിഷയനിവൃത്തി, ലജ്ജാനാശം, ഉന്മാദം, മൂർച്ഛ, മരണം. ഇങ്ങനെയാണ് കാമത്തിൻ്റെ അവധി. ഈ കാമം എന്ന് പറയുന്നത് പുരുഷാർത്ഥങ്ങൾപ്പെട്ട കാമം, ക്രോധം, മദം, ലോഭം, ഇങ്ങനെയൊക്കെയുള്ള ആ പുരുഷാർത്ഥങ്ങൾപ്പെടുന്നതാണ് കാമം. യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാമത്തിൻ്റെ അവസ്ഥകളെ പറ്റിയാണ് ഇപ്പോൾ ഒന്ന് സൂചിപ്പിച്ചത്. അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. കാമം എന്ന് പറയുമ്പോൾ ആഗ്രഹം. അത് സ്ത്രീ പുരുഷ ബന്ധത്തിലായാലും ശരി, തൻ്റെ കുട്ടികളോടുള്ള ഒരു കുട്ടിയോട് ഒരാൾക്ക് കാമം തോന്നി എന്ന് പറഞ്ഞാൽ ആഗ്രഹം തോന്നി, സ്നേഹം തോന്നി എന്ന് മാത്രമേ ഉള്ളൂ. പ്രേമം, സ്നേഹം, ശാരീരിക ബന്ധത്തിനുള്ള ആഗ്രഹം, ഇതൊക്കെ വ്യത്യസ്തമാണ്. ഒരുപാട് വലിയൊരു കാര്യമാണ്, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് വാത്സ്യായന മഹർഷിയുടെയും കാമശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാന പ്രാമാണിക വിഷയങ്ങളെന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞാൽ. ഇനി സ്ത്രീകളെ പറ്റി നമുക്ക് പറയാം. സ്ത്രീകൾ കാമശാസ്ത്ര വാത്സ്യായന മഹർഷിയുടെ അഭിപ്രായ പ്രകാരം സ്ത്രീകൾ 4 തരത്തിലുണ്ട്. പത്മിനി, ചിത്രിണി, ശംഖിനി, കരുണി അല്ലെങ്കിൽ ഹസ്തിനി. 4 തരത്തിലുണ്ട്. ആദ്യത്തെ പത്മിനി എന്ന സ്ത്രീയാണ്. അവരാണ് ഉത്തമം എന്നാണ് പറയുന്നത്. അവരുടെ ലക്ഷണം പറഞ്ഞിരിക്കുന്നത് ഭവതി കമലനേത്ര നാസിക ക്ഷുദ്രരന്ധ്ര അവിരള കുജയുഗ്മ ചാരുകേശി കൃശാംഗി മൃദുവചന സുശീല ഗീതവാദ്യാനുരക്ത സകലതനു സുവേശ പത്മിനി പത്മഗന്ധ. ഇത് രതിമഞ്ജരി എന്ന ഗ്രന്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ചാരായണനാണ് പിന്നെ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. രമയതി രമണീയാം പത്മിനീം തുര്യയാമേ എന്ന ആചാര്യമതം അനുസരിച്ച് പത്മിനിയെ രാത്രിയുടെ അന്ത്യയാമത്തിലാണ് രമിപ്പിക്കേണ്ടത്. ഇത് ശാരീരിക ബന്ധത്തെ പറ്റി മാത്രമുള്ളതല്ല, എങ്ങനെ അത് ചെയ്യണം, ഏത് തരത്തിലാണ് വേണ്ടത്, എപ്പോഴൊക്കെ ചെയ്യണം, എപ്പോൾ ചെയ്യാതിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങളാണ് ഇതിനകത്തുള്ളത്. നിങ്ങളാരും ഉദ്ദേശിക്കും. പിന്നെ പല തരത്തിലുള്ള ബന്ധത്തിന് പൊസിഷൻസ് അതുണ്ട്. അതൊന്നും നമ്മൾ വിസ്തരിക്കേണ്ട കാര്യമില്ല, അത് അവനവന് നിശ്ചയമുള്ള എടുക്കാം. അപ്പോൾ ഇനി ഇത്രയും കൊണ്ട് നിർത്താം. ഓക്കെ, ഇനി അടുത്തത് ഉടനെ ഉണ്ടാവും. നമസ്തേ, നമസ്തേ.